നമസ്കാരം, വാർത്തകളുമായി our T V twenty four seven.
This news brought to you by Lucky Center and Lucky Department Store, Ajman.
ജയന്റെ എൺപത്തഞ്ചാം ജന്മവാർഷികം. സാഹസികതയുടെയും പൗരുഷത്തിന്റെയും പ്രതീകമായ അനേകം കഥാപാത്രങ്ങളിലൂടെ മലയാള സിനിമാ ലോകത്ത് നിറഞ്ഞ വിസ്മയം തീർത്ത മലയാള സിനിമയുടെ പൗരുഷത്തിന്റെ പ്രതീകമായ നടൻ ജയൻ ഓർമ്മയായിട്ട് നാൽപ്പത്തിനാല് വർഷം പിന്നിട്ടിട്ടും ആരാധക മനസ്സിൽ ഇന്നും നിറഞ്ഞു നിൽക്കുന്നു. മലയാളത്തിലെ ആദ്യ ആക്ഷൻ ഹീറോ. നാവികസേനയിലെ ഉന്നത ഉദ്യോഗത്തിൽ നിന്നും മലയാള സിനിമയുടെ പൗരുഷമുള്ള താരമായി മാറിയ ജയൻ എന്ന കൃഷ്ണൻ നായർ ഇന്നും മലയാള സിനിമയിൽ മരിക്കാത്ത ഓർമ്മയാണ്. സ്വർണ്ണ മിശ്രിതം ക്യാപ്സ്യൂൾ രൂപത്തിലാക്കി ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചു. വിമാനത്താവളത്തിൽ പിടികൂടിയത് ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഗ്രാം സ്വർണം. വിദേശത്ത് അനധികൃതമായി കടത്താൻ ശ്രമിച്ച ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തിയേഴ് ഗ്രാം സ്വർണം വിമാനത്താവളത്തിൽ Customs and Air Intelligence Unit പിടികൂടി. ഇന്നലെ സ്പൈസ് ജെറ്റ് വിമാനത്തിൽ ദുബൈയിൽ നിന്ന് എത്തിയ തൃശൂർ സ്വദേശി അനൂപാണ് സ്വർണം കടത്താൻ ശ്രമിച്ച് പിടിയിലായത്. ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് ഗ്രാം സ്വർണ്ണ മിശ്രിതം ക്യാപ്സൂൾ രൂപത്തിലാക്കി ശരീരത്തിനുള്ളിൽ ഒളിപ്പിച്ചും നൂറ്റി പതിനാറ് ഗ്രാം തൂക്കമുള്ള സ്വർണ്ണമാല കഴുത്തിലണിഞ്ഞുമാണ് എത്തിയത്. എൺപത് ലക്ഷം രൂപയാണ് വില വരുന്നത്. ബ്രിട്ടീഷ് പാർലമെന്റിൽ കേരളത്തെ പരാമർശിച്ച് സോജൻ ജോസഫ്. കന്നി പ്രസംഗത്തിൽ സ്വപ്നം പങ്കുവച്ച് യു കെ മലയാളി. കേരളത്തിൽ നിന്ന് കുടിയേറിയ തനിക്ക് ആഷ്ഫോർഡ് പോലൊരു മണ്ഡലത്തെ പാർലമെന്റിൽ പ്രതിനിധീകരിക്കാനായതിൽ സന്തോഷമെന്ന് ബ്രിട്ടീഷ് പാർലമെന്റിലെ കന്നി പ്രസംഗത്തിൽ സോജൻ ജോസഫ് പറഞ്ഞു. ദെയ്ത്തിലെ പരമ്പരാഗത വിപണിയിൽ വൻ അഗ്നിബാധ. ഒട്ടേറെ കടകൾ കത്തിനശിച്ചു. കനത്ത മഴയെ തുടർന്ന് മഹാരാഷ്ട്രയിലെ പൂനെയിലും കോലാപൂരിലും വെള്ളപ്പൊക്കം. വെള്ളപ്പൊക്കത്തെ തുടർന്ന് സ്കൂൾ അടച്ചു. വൈദ്യുതാഘാതമേറ്റ് മൂന്ന് മരണം. എത്യോപ്യയിൽ കനത്ത മഴയെ തുടർന്നുണ്ടായ മണ്ണിടിച്ചിലിൽ ഇരുന്നൂറ്റി ഇരുപത്തിയൊൻപത് പേർക്ക് ദാരുണാന്ത്യം. തിരുവനന്തപുരം ടെക്നോസിറ്റിക്ക് സമീപം കണ്ട കാട്ടുപോത്തിനെ മയക്കുവെടിവെച്ചു. യു എ ഇയിൽ അജ്ഞാത മൃതദേഹമായി സംസ്കരിച്ചത് ജിത്തുവിനെ. അഞ്ചു മാസത്തെ തിരച്ചിലിന് വേദനാജനകമായ അന്ത്യം. അഞ്ചു മാസമായി മകനെ അന്വേഷിച്ചു നടന്ന തൃശൂർ മാള കഴിവൂർ സ്വദേശി സുരേഷിന്റെ പ്രതീക്ഷകളെല്ലാം വൃഥാവിലായി. ഷാർജയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കെ മാർച്ച് പത്തിന് കാണാതായ മകൻ ജിത്തു സുരേഷ് മരിച്ചതായി കഴിഞ്ഞ ദിവസം ഷാർജ പോലീസ് സുരേഷിനെ അറിയിച്ചു. എന്നാൽ മൃതദേഹം മൂന്ന് മാസത്തിൽ കൂടുതൽ മോർച്ചറിയിൽ സൂക്ഷിക്കാൻ സാധിക്കാത്തതിനാൽ അജ്ഞാത ജഡമെന്ന പേരിൽ പോലീസ് സംസ്കരിച്ചിരിക്കുന്നു. തുടർന്ന് സുരേഷിന്റെയും ജിത്തുവിന്റെയും ഡി എൻ എ പരിശോധിച്ചാണ് ആളെ തിരിച്ചറിഞ്ഞത്. പറന്നുയരുന്നതിനിടെ വിമാനം തകർന്നു വീണു. അഞ്ചു പേരുടെ മൃതദേഹം കണ്ടെടുത്തു. നേപ്പാളിൽ പറന്നുയരുന്നതിനിടെ വിമാനം തകർന്നു വീണു. സംഭവത്തിൽ അഞ്ചു പേരുടെ മൃതദേഹം കണ്ടെടുത്തു. കാഠ്മണ്ഡുവിലെ ത്രിഭുവൻ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലാണ് ടേക്ക് ഓഫിനിടെ വിമാനം തകർന്നു വീണത്. സൂര്യ എയർലൈൻസിന്റെ വിമാനമാണ് തകർന്നു വീണത്. പ്രവാസി മലയാളി യു എ ഇയിൽ അന്തരിച്ചു. തൃശൂർ ചന്ദ്രാപ്പിന്നി വലിയകത്ത് വീട്ടിൽ ഇസ്മയിൽ സർബുദ്ദീനാണ് മരണമടഞ്ഞത്.
Muhammad Rafi night ഷാർജയിൽ. ഇരുപത്തിരണ്ട് വർഷമായി ചിരന്തനയും ദർശനയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ഹിന്ദുസ്ഥാനി സംഗീതത്തെ സാധാരണ ജനങ്ങളുടേതാക്കി മാറ്റുന്നതിൽ നിർണായക പങ്കുവഹിച്ച അതുല്യ പ്രതിഭയായിരുന്ന അനശ്വര ഗായകൻ മുഹമ്മദ് റാഫി നൈറ്റ് അദ്ദേഹത്തിന്റെ ചരമദിനമായ ജൂലൈ മുപ്പത്തൊന്ന് രാത്രി ഏഴ് മണിക്ക് ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഹാളിൽ അനുസ്മരണ സമ്മേളനത്തോടെ നടക്കുമെന്ന് ചിരന്തന പ്രസിഡന്റ് പുന്നക്കൽ മുഹമ്മദ് അലി അറിയിച്ചു. പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷന്റെ പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. പെരുമ്പാവൂർ പ്രവാസി അസോസിയേഷൻ രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കാലഘട്ടത്തിലേക്കുള്ള പുതിയ കമ്മിറ്റി നിലവിൽ വന്നു. പുതിയ കമ്മിറ്റിയിൽ Naseer Perumbavoor president, Sophia Muhammad general secretary, Pathros ട്രഷററായും തെരഞ്ഞെടുത്തു. സന്തോഷ് വൈസ് പ്രസിഡന്റ്, നഹജ കടവിൽ ladies convener, Bineesh Aboobacker joint secretary, Nesil Muhammad assistant treasurer, Didi Lindo joint convener, Murali Nair art secretary എന്നിവരാണ് മറ്റു ഭാരവാഹികൾ. ഉദ്ഘാടനം സ്റ്റേഡിയത്തിലല്ല, പുഴയിൽ. പാരീസ് ഒളിമ്പിക്സിന് നാളെ ഔദ്യോഗിക തുടക്കം. ഒളിമ്പിക്സിൽ ആദ്യമായി സ്റ്റേഡിയത്തിന് പുറത്തൊരു ഉദ്ഘാടന ചടങ്ങ്. പാരീസ് ഒളിമ്പിക്സിലേക്ക് താരങ്ങളെ സ്വാഗതംചെയ്യുന്നത് സ്റ്റേഡിയത്തിലെ ട്രാക്കിലൂടെയല്ല, സെൻ നദിയുടെ ഓളങ്ങളാണ് അവരെ വരവേൽക്കുക. നദിയിലെ ആറു കിലോമീറ്ററിൽ നൂറ് ബോട്ടുകൾ നിറയെ പതിനായിരത്തി അഞ്ഞൂറ് ഒളിമ്പിക് താരങ്ങളായിരിക്കും. പാരീസ് സംഘത്തിലെ കുഞ്ഞു താരം, വെള്ളത്തിലിറങ്ങാൻ ഭയന്ന ദിനീതി നീന്തൽക്കുളത്തിൽ ഇന്ത്യൻ പ്രതീക്ഷ. പാരീസ് ഒളിമ്പിക്സിലേക്കുള്ള ഇന്ത്യയുടെ നൂറ്റി പതിനേഴ് അംഗ സംഘത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരം ഒരു പതിനാലുകാരിയാണ്. നീന്തൽ താരം ദിനിതി ദേശിങ്കു. മൂന്ന് വയസ്സുവരെ സംസാരിക്കാൻ ബുദ്ധിമുട്ടിയ, ആളുകളെ സമീപിക്കാൻ ഭയന്ന, വെള്ളത്തിലിറങ്ങാൻ പോലും ഭയന്നിരുന്ന ദിനിതി ഇന്ന് ദേശീയ ഗെയിംസിൽ നീന്തൽ കുളത്തിലെ റെക്കോർഡുകൾ തകർത്ത് ഒളിമ്പിക്സ് വേദിയിൽ ഇന്ത്യക്കായി മെഡൽ നേടുമെന്ന സ്വപ്നത്തിലാണ്. പാരീസിൽ വനിതകളുടെ ഇരുന്നൂറ് മീറ്റർ ഫ്രീ സ്റ്റൈലിലാണ് ദിനിതി മത്സരിക്കുന്നത്. ഒളിമ്പിക് പിന്നുകളുടെ അപൂർവ ശേഖരവുമായി സഞ്ചാരികൾ. പരിശീലന സ്ഥലത്തേക്ക് ഡ്രോൺ പറത്തിയ സംഭവം, കാനഡ വനിതാ ഫുട്ബോൾ പരിശീലകൻ മാറി നിൽക്കും. ഇതോടെ ഇന്നത്തെ വാർത്തകൾ സമാപിച്ചു. വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും നാളെ കാണാം.
This news brought you by Lucky Centre and Lucky Department Store, Ajman.